നമ്മളിത് പഠിക്കാൻ പോകുന്നത് Pro Entry Trading Setup. Pro Entry Trading Setup എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ്? മാർക്കറ്റ് ഏത് type of chart pattern pattern movement നടത്തുമ്പോഴും നമുക്ക് മനസ്സിലാക്കണം നമ്മളുടെ എൻട്രി സെറ്റപ്പ് ഏത് ലെവലിൽ വരുമ്പോഴാണ് നമുക്ക് എൻട്രി ഫോം ചെയ്യുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണയുണ്ടായിരിക്കണം. ആ ധാരണയാണ് നമ്മൾ ലിക്വിഡിറ്റിയുടെ ബേസിസിലും അതുപോലെ തന്നെ സ്ട്രക്ചറൽ ഫോർമേഷനെ വെച്ചുകൊണ്ടും നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആംഗിളിൽ നമുക്ക് മാർക്കറ്റിനെ നോക്കി മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാർക്കറ്റിൻ്റെ ഏത് ലെവലിൽ വരുമ്പോഴായിരിക്കണം നമ്മളുടെ എൻട്രി ഫോർമേഷൻ ക്വാളിഫൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ നമുക്ക് ഈ ഒരു സ്കീമാറ്റിക് ഒരെണ്ണം കണ്ടു കഴിയുമ്പോഴത്തേനും മാർക്കറ്റ് ഏതെല്ലാം ദിശയിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്കറിയാൻ പറ്റും നമ്മളുടെ എൻട്രി ഏരിയ എവിടെയായിരിക്കണം എന്നുള്ളത്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. So നമ്മളിന്ന് പഠിക്കുന്നത് ഇതൊരു ടൈപ്പ് ഓഫ് സ്കീമാറ്റിക് ആണ് അല്ലേ? മാർക്കറ്റ് ഇങ്ങനെയെല്ലാം പോകുന്നു, ഇതിലെല്ലോ മാർക്കറ്റ് ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും എല്ലാം പോകുന്നു. സോ നമ്മളതിനെ മനസ്സിലാക്കുന്നത്, ഈ സ്ട്രക്ചറിനെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഒരു പർട്ടിക്കുലർ ഒരു ആംഗിളിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണം മാർക്കറ്റിൻ്റെ ഉദ്ദേശം എന്താണ്, what is the footprint that market is showing you. ആ ഒരു ഫുട് പ്രിൻ്റ് ഇട്ടിട്ടാണ് മാർക്കറ്റ് പോകുന്നത്. നമ്മളത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. സോ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു, റൈറ്റ്? ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു, പിന്നെ ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു, പിന്നെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു. സിമ്പിളായിട്ട് നോക്കുമ്പോൾ അങ്ങനെയല്ലേ? ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു, മാർക്കറ്റ് പോകുന്നു, അതിനുശേഷം കൺസോൾട്ടേറ്റ് ചെയ്യുന്നു, റേഞ്ചിങ് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാർക്കറ്റ് പോകുന്നു, ലിക്വിഡിറ്റി ക്ലിയർ ചെയ്യുന്നു, വീണ്ടും മാർക്കറ്റ് താഴേക്ക് വരുന്നു. സോ ഈ ഒരു ഏരിയയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തെ മാസസ് എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഈ ഒരു മൂവ്മെൻറ്റിൽ നമ്മൾ ഇതിനെ കാണേണ്ടത് മാസസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ ഈ പാറ്റേണിക് മൂവ്മെൻറ്റ് നടത്തിയിടത്തെല്ലാം ഓൾറെഡി റീറ്റെയിലേഴ്സും അതുപോലെ തന്നെ ഇമ്മച്ചുവർ ട്രേഡേഴ്സും they are already in the trade. Okay, so ഈ ഇങ്ങനെ അതായത് ഇതിൻ്റെ ഓരോ അപ്സ് ആൻഡ് ഡൗൺസിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള ആൾക്കാർ n number of strategy use ചെയ്തുകൊണ്ട് അവരൊരു ട്രേഡിംഗ് എഡ്ജ് കണ്ടുകൊണ്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകും താഴേക്ക് പോകും എന്നൊക്കെ ഓർത്തുകൊണ്ട് അവരിങ്ങനെ ഓരോ പൊസിഷൻസ് എൻട്രീസിൻ്റെ കാര്യം എൻട്രീസ് ആയിട്ടും സ്റ്റോപ്പ് ലോസ് ആയിട്ടും അതുപോലെ തന്നെ ടേക്ക് പ്രോഫിറ്റ് നമ്മുടെ ടാർഗറ്റ് ആയിട്ടും ഇതിനകത്ത് ഫീഡ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. സോ നമ്മുടെ ലിക്വിഡിറ്റി കൺസെപ്റ്റ് പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? എവരി സ്വിംഗ് ലോയിലും സ്വിംഗ് ഹൈയിലും എല്ലായിടത്തും ലിക്വിഡിറ്റി ഉണ്ട്. സോ ഈവൻ ഓൺ ഈ ഒരു പർട്ടിക്കുലർ മൂവ്മെൻറ്റിൽ പോലും see one buy order is equal to one sell order എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ it's a zero sum game എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പം ഏതെല്ലാം പ്രൈസ് ഇങ്ങനെ താഴോട്ട് വരുമ്പോഴും അവിടെ എല്ലാം ലിക്വിഡിറ്റി ഉള്ളത് കൊണ്ടാണല്ലോ ട്രാൻസാക്ഷൻ നടന്ന് നടന്ന് താഴോട്ട് താഴോട്ട് മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. So everywhere liquidity is there, but major liquidity എവിടെയാണ്? Major liquidity lies in the swing highs and swing lows അല്ലേ? അപ്പോൾ പ്രൈസ് ഇങ്ങനെ പോയതിനു ശേഷം പെട്ടെന്ന് ഇവിടുന്ന് ഒരു ഷാർപ്പ് ഫോള് മാർക്കറ്റ് ഇങ്ങനെ താഴോട്ട് വരുവാണ്. ഇങ്ങനെ ഇവിടെ വന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേനും എന്താണ് ഇവിടെ ആക്ച്വലി സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ വന്ന് ടച്ച്, മാർക്കറ്റ് ഇവിടെ വന്ന് ടച്ച് ചെയ്തു. ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും what happened? ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടുത്തെ കംപ്ലീറ്റ് ലിക്വിഡിറ്റി, സി നമ്മളിവിടെ ഒരു ബോക്സ് വരയ്ക്കുകയാണെങ്കിൽ ഈ ഒരു ബോക്സിൻ്റെ ബോട്ടം പോർഷനിൽ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇൻ കേസ് ഈ ഒരു സ്വിംഗ് ലോയുടെ ബോട്ടം വരെയും പ്രൈസ് ട്രേഡ് ചെയ്ത് ലിക്വിഡിറ്റി ട്രിഗേർഡ് മീൻസ് അവിടുത്തെ എല്ലാ ആക്ടിവിറ്റീസും കംപ്ലീറ്റ് ആയി തിരിച്ച് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു അല്ലേ, ഒരു സൈൻ ഓഫ് റിവേഴ്സൽ കാണിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സൈൻ ഓഫ് റിവേഴ്സൽ കാണിക്കുമ്പം ഈ ഒരു പാനിക് സെല്ലിങ്ങിൽ ആക്ച്വലി നമ്മൾ നോക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വിംഗ് ലോ ഉണ്ട്, ഇവിടെ ഒരു സ്വിംഗ് ലോ ഉണ്ട്, എല്ലായിടത്തും സ്വിംഗ് ലോ ഉണ്ട് അല്ലേ. പക്ഷേ ഈ സ്വിംഗ് ലോ ആക്ച്വലി ഇതൊരു പുൾ ബാക്ക് ക്യാൻഡിലാണോ എന്ന് വിചാരിക്കുക. അപ്പം ഇങ്ങനെ ഒരു പുൾ ബാക്ക് ക്യാൻഡിലുമാണ്. അങ്ങനെയാണെങ്കിൽ പ്രൈസ് പെട്ടെന്ന് ഒരു ക്വിക്ക് മൊമെൻറ്റത്തിൽ പ്രൈസ് ഇങ്ങനെ വന്ന് ട്രേഡ് ചെയ്യുമ്പോഴത്തേനും what happens, ഇങ്ങനെ ഈ ഒരു മൊമെൻറ്റത്തിൽ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും നമുക്ക് മനസ്സിലായി ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ. അപ്പം ഇമ്മീഡിയറ്റ്ലി ഇവിടെ നിന്ന് ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുന്ന മൂവ്മെൻറ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബ്ലൈൻഡ്ലി ഇവിടെ കയറിയിട്ട് എൻട്രി ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നോക്കണം മാർക്കറ്റ് ഒരു സൈൻ ഓഫ് റിവേഴ്സൽ കാണിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. ഈ സൈൻ ഓഫ് റിവേഴ്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആക്ച്വലി? സി, ഇവിടെ ഒരു 3 ക്യാൻഡിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇപ്പോൾ നമ്മൾ 3 മിനിറ്റിൻ്റെ സ്ട്രക്ചർ എടുക്കുകയാണെങ്കിൽ ഈ പ്രൈസ് ഇങ്ങനെ വന്ന് ഇവിടെ പ്രൈസ് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു സിംഗിൾ ക്യാൻഡിലിൽ അല്ലെങ്കിൽ ഒരു 2-3 ക്യാൻഡിലിൽ ഇങ്ങനെ വന്ന് പ്രൈസ് ഇങ്ങനെ താഴോട്ട് വന്നു, ഇവിടെ വന്ന് സ്വീപ്പ് ചെയ്തു. സ്വീപ്പ് ചെയ്തതിന് ശേഷം എന്ത് സംഭവിക്കുന്നു? പ്രൈസ് നേരെ അടുത്ത റിവേഴ്സൽ സൈൻ കാണിക്കുന്നുണ്ടോ നോക്കുക. റിവേഴ്സൽ സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി 3 ക്യാൻഡിൽ, ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ അടുത്ത ക്യാൻഡിൽ, അടുത്ത ക്യാൻഡിൽ, ഇങ്ങനെ പ്രൈസ് കൺസിക്യൂട്ടീവായിട്ട് ഒരു 3 ക്യാൻഡിലിനകത്ത് പ്രൈസ് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് മുകളിൽ കയറിയിട്ട് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അതിനുശേഷം പ്രൈസ് എന്ത് ചെയ്യും? പ്രൈസ് നേരെ 3 ക്യാൻഡിൽ എന്ന് പറയുന്നത് actually it's a strength. Okay, maybe ഈ ക്യാൻഡിലിൻ്റെ ഒരു 100% പ്രൈസ് മിറ്റിഗേഷന് വേണ്ടിയിട്ട് വരുവാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ഇതൊരു സിംഗിൾ ക്യാൻഡിലായിട്ടാണെങ്കിൽ ഫോം ചെയ്യുന്നതെങ്കിൽ പോലും പ്രൈസ് മുകളിലേക്ക് കയറിയിട്ട് താഴേക്ക് വീണ്ടും പ്രൈസ് വരുവാണെങ്കിൽ വീണ്ടും പ്രൈസ് ഇങ്ങനെ ഇറങ്ങി വരും, റൈറ്റ്? ഇങ്ങനെ പ്രൈസ് ഇറങ്ങി വന്ന് ട്രേഡ് ചെയ്യും. ട്രേഡ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം? ഈ വരുന്ന വരവിന് നമ്മൾ നോക്കുന്നത് ഈ ഒരു ക്യാൻഡിലും കൂടെ സ്വീപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക, റൈറ്റ്? ഇവിടെ ഇങ്ങനെ സ്വീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെ സ്വീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്യാൻഡിലിൻ്റെ ബോട്ടം പിന്നെ സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു എൻട്രി, ബൈ എൻട്രി ഇവിടെ നിന്ന് എടുക്കുവാണെങ്കിൽ it is a better entry എന്ന് നമുക്ക് പറയാൻ പറ്റും. Because നമ്മൾ വേറെ എവിടെ നിന്ന് എൻട്രി എടുക്കുന്നതിനെക്കാട്ടിലും റിസ്ക് കുറവാണ് ഇവിടെ നിന്ന് എൻട്രി എടുക്കുകയാണെങ്കിൽ. Because നമുക്ക് അപ്പോൾ ഇവിടെ നമുക്കൊരു ടാർഗറ്റ് ഒരു പെട്ടെന്നൊരു റിവേഴ്സൽ സൈൻ അങ്ങോട്ട് വരികയും ചെയ്യും. Because ഇത്രയും മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്ത് മാർക്കറ്റ് പ്രൈസ് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയും ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് പുൾ ബാക്ക് 3 1 അവറിൻ്റെയോ അല്ലെങ്കിൽ 15 മിനിറ്റ്സിൻ്റെയോ ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻറ്റ് പുൾ ബാക്ക് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈം ഫ്രെയിമിനകത്ത് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ ബ്ലൈൻഡായിട്ട് ട്രേഡ് ചെയ്യുന്നതിലും ബെറ്റർ ഓപ്പർച്യൂണിറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റും ഈ ഒരു പർട്ടിക്കുലർ എൻട്രിയുടെ ബോട്ടം പോർഷനിൽ. ഇത് ഈവൻ ഇത് ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം എൻട്രിക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ it will be a better entry. So maybe price ഒരു ക്യാൻഡിൽ കൂടെ വേണമെങ്കിൽ താഴെ പോയെന്നിരിക്കുക. ഈവൻ then നമുക്ക് ഈ ഒരു ക്യാൻഡിലേൽ അടുത്ത ഒരു ക്യാൻഡിലേൽ you can ഇങ്ങനെ പെട്ടെന്ന് പ്രൈസ് ഇങ്ങനെ കയറി പെട്ടെന്ന് വന്നിട്ട് ഈ വന്നിരിക്കുന്ന ക്യാൻഡിലേൽ ഒരു സെല്ലിങ്ങും കൂടെ വരുവാണെന്ന് വിചാരിച്ചോ, അതായത് ക്വാണ്ടിറ്റി ഇൻക്രീസ് ചെയ്യുമോ എന്തെങ്കിലും ഇവിടെ കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഈ പർട്ടിക്കുലർ ക്യാൻഡിലോട്ട് പ്രൈസ് അതിൻ്റെ ഒരു 80% 90% പ്രൈസ് കയറി വരാനുള്ള ചാൻസ്, ഇവിടം വരെ കയറി വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സോ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ഇത് അവിടെ നിന്ന് എൻട്രി എടുക്കുകയും എക്സിറ്റ് ചെയ്യുകയും ചെയ്യാൻ പറ്റും മോസ്റ്റ്ലി. ഇനി ഇതിനകത്തൊരു നമുക്കൊരു അബദ്ധം പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയായിരിക്കും? അതായത് മാർക്കറ്റ് ഒരു കൺസിസ്റ്റൻസി ഫോളോ ചെയ്യുന്ന രീതി നമ്മൾ മനസ്സിലാക്കണം മാർക്കറ്റിൻ്റെ. സോ മാർക്കറ്റ് ഫോളോ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു 2 മണി സമയമായെന്ന് വിചാരിക്കുക. ആ സമയത്ത് മാർക്കറ്റ് പെട്ടെന്ന് വലിയൊരു ക്യാൻഡിലിൽ കൺസിക്യൂട്ടീവായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വരുന്നു. ഓക്കെ, പെട്ടെന്ന് 2 ക്യാൻഡിൽ വന്നു, 3 ക്യാൻഡിൽ വന്നു, ഒരു ക്യാൻഡിൽ നേരെ തിരിച്ച് മുകളിൽ കയറി പോകുന്നു, വീണ്ടും അടുത്ത ക്യാൻഡിൽ വരുന്നു, വീണ്ടും വീണ്ടും പ്രൈസ് ഇങ്ങനെ പെട്ടെന്ന് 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 വരികയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് ലോ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ പ്രൈസ് ഈ വന്നിരിക്കുന്ന ക്യാൻഡിലിനകത്ത് മിറ്റിഗേഷൻസ് ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്തെങ്കിലും ഇവിടെ ഫോം ചെയ്തിട്ടാണ് വരുന്നതെന്ന് വിചാരിക്കുക. ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ആ സമയത്ത് ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇമീഡിയറ്റ്ലി ടാർഗറ്റ് ഉണ്ട്, ആ ഒരു പോർഷനിലേക്ക് മാർക്കറ്റ് തിരിച്ച് കയറി പെട്ടെന്ന് മിറ്റിഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ സ്കാൽപ്പിംഗ് എൻട്രിയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവിടെ ഈ ഒരു ബോട്ടം പോർഷനിൽ പ്രൈസ് ഈ റെഡ് ക്യാൻഡിലിൽ ഇറങ്ങി വരുമ്പോൾ തന്നെ ആ റെഡേ തന്നെ വെച്ച് പിടിക്കാൻ നോക്കണം. മനസ്സിലായോ? സി, നമ്മൾ അത് പ്രാക്ടീസാണ് നമ്മളുടെ. ആക്ച്വലി നമ്മൾ ഡെമോ അക്കൗണ്ടിൽ നമ്മൾ ഈ ഒരു ആക്ടിവിറ്റി നമ്മൾ പ്രൈസ് സി ഇങ്ങനെ പ്രൈസ് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ ഇമ്പോർട്ടൻറ്റ് ലോ സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കംപ്ലീറ്റ് ക്യാൻഡിലിനകത്ത് ആക്ച്വലി ഇവിടെ എങ്ങും ഒരു ട്രേഡും നടക്കുന്നില്ല, ചുമ്മാ പ്രൈസ് താഴെ വരുന്നതാണ്. അപ്പം ഒരു വോളിയവും എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നില്ല. മിക്കവാറും ഉള്ള ക്യാൻഡിൽസ് എല്ലാം നമ്മൾ ഫിക്സ്ഡ് റേഞ്ച് വോളിയം പ്രൊഫൈൽ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? ഈ വരുന്ന വരവിൽ ഇവിടെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇവിടെ വന്നിട്ട് ട്രേഡ് ചെയ്യും, ഇങ്ങനെ പെട്ടെന്ന് ഒരു ക്യാൻഡിൽ മുകളിലോട്ട് കയറി വരും, ഇങ്ങനെ ഒരു ക്യാൻഡിൽ കയറി വരും, പിന്നെ ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പർട്ടിക്കുലർ റേഞ്ചിൽ വന്നിട്ട് പെട്ടെന്ന് മാർക്കറ്റ് ഇവിടെ റേഞ്ചിങ് തുടങ്ങും. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ ഇവിടെ അധികം എക്സ്പെക്ടേഷൻ നമുക്ക് വേണ്ട. ഇവിടുത്തെ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കയറുന്നു, ഈ ഒരു ഇവിടുത്തെ ഒരു ഇംബാലൻസ് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ഏരിയ കണ്ടുപിടിക്കുന്നു, അതിന് താഴെ തൊട്ട് വരുമ്പോഴത്തേനും നമ്മൾ എക്സിറ്റ് ചെയ്യുക, ട്രേഡ് ചെയ്യുന്ന ഗെറ്റ് ഔട്ട്. അതാണ് നമ്മളുടെ ഐഡിയ എന്ന് പറയുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു സെനാരിയോയിൽ ഇങ്ങനെ പ്രൈസ് താഴോട്ട് വരുമ്പോഴത്തേനും നമ്മൾ എവിടെ വെച്ചായിരിക്കും നമ്മൾ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലോങ് ടാർഗറ്റ് വേണ്ടിയിട്ടുള്ള എൻട്രി ആണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്? അപ്പോൾ ഇവിടുത്തെ ടൈം ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പം ഒരു 2:30 മണിക്ക് ശേഷമാണ് ഈ പ്രൈസ് ഇങ്ങനെ താഴോട്ട് വരുന്നതെങ്കിൽ ഹയർ the possibility price ഇങ്ങനെ വന്നിട്ട് താഴെ കിടന്ന് റേഞ്ച് ചെയ്ത് റേഞ്ച് ചെയ്തിട്ട് ഒരു സ്വീപ്പും കൂടെ താഴോട്ട് പോയിട്ട് അവിടെ ആ വന്നാക്കുന്ന പർപ്പസ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി മാർക്കറ്റ് ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് അവിടെ തന്നെ ക്ലോസും ചെയ്ത് കളയും. മിക്കവാറും ഉള്ള സെനാരിയോസ് എല്ലാം കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളൊരു ഒരു 100 സെനാരിയോസ് നോക്കുമ്പോഴത്തേനും അതിനകത്തൊരു 70% അല്ലെങ്കിൽ ഒരു 80% ടൈമും നമ്മൾ കാണുന്നത് മാർക്കറ്റ് ആ ഇറങ്ങി വന്നാക്കുന്ന പർപ്പസ് ഫുൾഫിൽ ചെയ്തിട്ട് അവിടെ കുറേ നേരം ട്രേഡ് ചെയ്ത് വെച്ച് ക്ലോസ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ഇൻ ബിറ്റ്വീൻ ഒരു 11 മണി 12 മണി ആ സമയത്താണെങ്കിൽ പിന്നീട് മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ സോ ഹെക്ടിക് മൂവ്മെൻറ്റ് ഏത് സൈഡിലോട്ട് വേണമെങ്കിൽ നടത്താം. എല്ലാ ദിവസത്തെ പ്രൈസ് ആക്ഷൻ ഒരുപോലെ അല്ലല്ലോ. സംടൈംസ് ഇതുപോലെ പ്രൈസ് വന്നിട്ട് അതിന് മുകളിൽ തന്നെ പ്രൈസ് വീണ്ടും പോയി ക്ലോസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. സോ എല്ലാ ദിവസത്തെയും ഒരുപോലെയല്ല. പക്ഷേ നമ്മൾ കൂടുതൽ കെയർ എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മണിക്ക് ശേഷമുള്ള പ്രൈസ് ആക്ഷൻ ഇങ്ങനെ കാണുവാണെങ്കിൽ ചെറിയ ടാർഗറ്റിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. So I am not telling you to buy or sell securities or anything. Okay, ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഡെമോ സിസ്റ്റം വെച്ചിട്ട് നമുക്ക് മാർക്കറ്റിൻ്റെ ബിഹേവിയർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഓരോരുത്തരെയും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ സെക്യൂരിറ്റി വാങ്ങുക, ആ സെക്യൂരിറ്റി വാങ്ങുക, അല്ലെങ്കിൽ ഇൻഡെക്സിനകത്ത് ട്രേഡ് ചെയ്യുക, ഓപ്ഷൻസിനകത്ത് ട്രേഡ് ചെയ്യുക, ഇതൊന്നും എൻ്റെ റെക്കമെൻഡേഷൻസ് അല്ല. അപ്പോൾ അതിനകത്തൊന്നും പോയി ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ഏതിനകത്താണെങ്കിലും this is A business അല്ലെ. ഈ ബിസിനസ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് സഫീഷ്യൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് നമ്മൾ ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. സോ ഇപ്പം ഈ ഒരു സെനാരിയോയിൽ നമുക്ക് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് കറക്റ്റായിട്ടുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ഇതിനകത്ത് ബെസ്റ്റ് എൻട്രി ഫോർമേഷൻ എന്ന് പറയുന്നത് സ്വീപ്പ് ചെയ്തതിന് ശേഷം ഒരു സൈൻസ് ഓഫ് റിവേഴ്സൽ കാണിച്ചിട്ട് പ്രൈസ് നേരെ മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈസ് ഇറങ്ങി വരുന്ന സമയത്ത് ഈ ഒരു പോർഷൻ്റെ ബോട്ടമാണ് വീണ്ടും പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ ഈ റെഡ് ക്യാൻഡിൽ കാണുമ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. വേറെ നമ്മൾ ഇവിടെ ഒരു എൻട്രിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ട് നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ ടാർഗറ്റ് ചെയ്യാം, ഇതിൻ്റെ ഇവിടെ ടാർഗറ്റ് ചെയ്യാം, ഇതിൻ്റെ ഇവിടെ ടാർഗറ്റ് ചെയ്യാം. ഇതാണ് ടാർഗറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ നമ്മൾ ഇവിടെ എന്തുകൊണ്ടാണ് ടാർഗറ്റ് ചെയ്യുന്നത്? Because ഈ പ്രൈസ് ഇങ്ങനെ താഴോട്ട് വരുമ്പോഴത്തേനും ഇവിടുത്തെ പ്രൈസ് മിറ്റിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ first point of price mitigation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വന്നിരിക്കുന്ന വി ഷേപ്ഡ് റിയാക്ഷനകത്തെ ഫസ്റ്റ് പോയിന്റ് ഓഫ് മിറ്റിഗേഷൻ തിരിച്ച് വരുമ്പോൾ ഇവിടെ വെച്ചായിരിക്കും ആദ്യം നടക്കുന്നത് എന്ന് പറയുന്നത്. ഓക്കെ, സോ അതാണ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്. സെക്കൻഡ് ടാർഗറ്റ് ഏതായിരിക്കും? ഈ സ്വിംഗ് ഹൈസ് ആയിരിക്കും അല്ലേ? തേർഡ് ടാർഗറ്റ് ഏതായിരിക്കും? ഈ ലാസ്റ്റ് വന്നിരിക്കുന്ന ലിക്വിഡിറ്റി പോയിന്റിൻ്റെ ഇതിൻ്റെ മുകളിലായിരിക്കും തേർഡ് ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ now let see, നമുക്കിതൊരു പിക്ചറിൻ്റെ രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. സോ ഇവിടെ നമ്മൾ ഈ ഒരു ഇതാണ് നമ്മൾ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതെന്താണ് ആക്ച്വലി ഈ ഒരു പിക്ചർ കണ്ടു കഴിയുമ്പോഴത്തേനും നിങ്ങളുടെ മനസ്സിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ഐഡിയ കറക്റ്റായിട്ട് കിട്ടി തുടങ്ങും. സോ എന്താണ് ഈ ഒരു കാര്യം? സ്ട്രക്ചർ is formed അല്ലേ? ഈ സ്ട്രക്ചർ ഫോം ചെയ്യുമ്പോഴത്തേനും ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? സ്ട്രക്ചർ ഇങ്ങനെ താഴോട്ട് മുകളിലോട്ട് എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. So who are they? They are all people അല്ലേ? ബോയ്സ് ആൻഡ് ഗേൾസ്, അല്ലെങ്കിൽ നമ്മുടെ ladies and gentleman, everybody, retailers എല്ലാവരും. സോ അവരെല്ലാവരും എൻട്രി ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അൾട്ടിമേറ്റ്ലി ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഈ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നമ്മൾ നോക്കുന്നത് where are the masses? Masses is the structure itself. Understood? നമ്മൾ ഇതിനെ ഇങ്ങനത്തെ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ it is very easy to understand അല്ലേ? നമ്മുടെ ബ്രെയിനകത്തോട്ട് പെട്ടെന്ന് നമുക്ക് ഫീഡ് ചെയ്യപ്പെടാൻ തുടങ്ങും, ഇതിങ്ങനെയാണല്ലോ. ഒരു പ്രാവശ്യം കേട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് കാര്യം പിടികിട്ടി അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് സിംപ്ലിഫൈ ചെയ്തത്. Where are the masses? Masses are these little strong structures അല്ലേ? Highs, little highs and lows എല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. So where will you be positioning yourself for the entry അല്ലേ? നമ്മളിപ്പം പറഞ്ഞിരിക്കുന്നത് നമ്മളെ എവിടെയാണ് ഈ ഒരു സ്ട്രക്ചറിൻ്റെ അല്ലെ ഈ ഒരു സ്കീമാറ്റിക്കിൽ നമ്മളെ പൊസിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് മനസ്സിലാകണം where is the real money. Real money എന്ന് പറയുന്നത് എന്താണ്? റുപ്പീസ് അല്ലേ? ഈ റുപ്പീസ് എവിടെയാണ് റിയൽ മണി എന്ന് പറയുന്നത്? Real monies are stop losses. അതാണ് ആക്ച്വൽ റിയൽ മണി എന്ന് പറയുന്നത്. It is not entries and it is not take profit, it is stop losses. Because when you book a loss, you are booking a loss at a higher cost അല്ലേ? നമുക്ക് ലോസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 രൂപയ്ക്ക് മേടിച്ച സാധനം 5 രൂപയ്ക്ക് കൊണ്ട് വിൽക്കുമ്പോഴാണ് നമുക്ക് ലോസ് വരുന്നത്. സോ അൾട്ടിമേറ്റ്ലി ആ ലോസ് എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രോഫിറ്റ് ആണ്. ആ പ്രോഫിറ്റ് ആണ് actually this is a real money എന്ന് പറയുന്നത്. So it's about selling products, right? ഞാൻ പ്രീവിയസ്ലി ഉള്ള ലെക്ചറിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ കൺസെപ്ച്വലി നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത് where are the masses positioned, where are the liquidity, liquidity in terms of real money, not your entries, not your take profit. It is a real entries. Okay, real entries എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മണി വെച്ചിട്ടുള്ള നമ്മൾ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കീപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഓർഡേഴ്സിനെയാണ് റിയൽ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സോ പ്രൈസ് ഇങ്ങനെ വരുമ്പോഴത്തേനും സി ഈ ഒരു ആക്ടിവിറ്റിക്കകത്ത് where are the masses? Masses are here. So ഇപ്പം നമ്മൾ ഈ മാസസ് ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേന് ഇവർ ഇവിടുത്തെ ഈ മാസസ് എവിടെയെല്ലാം എൻട്രി ചെയ്ത് കഴിഞ്ഞാലും അവരവിടെ ജയിക്കാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
അവരവിടെ ജയിക്കാൻ പോകുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ജയിക്കത്തില്ല. കാരണം they will not be in a winning position എന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. Why? Because so market makes a random movement ഇങ്ങോട്ട് അപ്പ് സൈഡിലേക്ക് ഒരെണ്ണം പോയി, ഇവിടെ ഇരുന്ന് സ്റ്റോപ്പ് ലോസസ് എല്ലാം ഈ ഇത്രയും പോർഷനിലുള്ള സ്റ്റോപ്പ് ലോസസ്. Now ഇവിടെ നമുക്ക് ഈ സ്റ്റോപ്പ് ലോസ് എടുത്ത് ഇവിടെ വെക്കാം. So see, these are the real money. So ഇവിടെ കുറച്ചുകൂടെ സ്റ്റോപ്പ് ലോസ് വെച്ചേക്കാം, നമുക്കൊരു സന്തോഷം വരികയും ചെയ്യും. ഓക്കെ, സോ ഇവിടെ these are the stop losses അല്ലേ? കുറച്ച് ആൾക്കാർ പറയും ഞാൻ വളരെ ഇന്റലിജൻ്റ് ആണ്, okay, I will keep my stop losses above, ഇച്ചിരി അങ്ങ് ഒത്തിരി high, I will keep it in the sky. Okay, what happened? Market makes a random movement, cleared out, out in the sense completely out. All right. അപ്പോൾ ഇങ്ങനെ മാർക്കറ്റ് റാൻഡം മൂവ്മെൻറ്റ് നടക്കുമ്പോൾ what exactly എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് all the real money is absorbed. Okay, അവിടെ ഇരിക്കുന്ന complete money is absorbed. The money എന്ന് പറയുന്നത് നമ്മൾ എൻട്രി ചെയ്യപ്പെടുന്ന നമ്മളുടെ entry is not a money. മനസ്സിലായി? It is money, actually it is money, but the problem is that real money is that when you book a loss, that is the money. Concept ഇവിടെ കിട്ടിയോ? അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് നമ്മൾ പ്രൈസ് മുകളിലേക്ക് പോയിട്ട് റാൻഡം മൂവ്മെൻറ്റ് നടത്തുമ്പം you are out. Now ഈ മാസസ് ഇവിടെ വെച്ചിരിക്കുന്നവർ, അപ്പം ഇതുപോലെ തന്നെ ഓപ്പോസിറ്റിലും അവർ ഇവിടെ ബൈ ചെയ്തിട്ട് സെല് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ quick movement upside gone, all the break out ബയേഴ്സും സെല്ലേഴ്സും എല്ലാം ഗോൺ. ഓക്കെ, now ഇവിടെ ബൈ സെല്ലേഴ്സ് ഇവിടെ നിന്ന് സെല്ല് ചെയ്തവർ കാണും. സോ അവർ പ്രൈസ് നേരെ വന്നു കഴിയുമ്പോഴത്തേനും പ്രൈസ് നേരെ താഴെ വന്നു കഴിയുമ്പോഴത്തേനും അവിടെ ഇവിടുത്തെ ബയേഴ്സ് എല്ലാവരും murdered, totally murdered. So everybody is out. So are they be winning or losing? Masses. അപ്പം മാസസ് will be losing. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ മനസ്സിലാക്കേണ്ടത് മാർക്കറ്റ് സ്കിമാറ്റിക് സ്ട്രക്ചർ പ്രകാരം what is the random movement market is expected to move next എന്നുള്ള ഒരു ചിന്താഗതി നമുക്ക് കൊണ്ടുവരണം. സോ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം it has got a purpose. So ultimately final movement വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് മനസ്സിലാകണം you should not be participating with the masses. മനസ്സിലായോ? അപ്പം if you are participating with the masses, you will be out, you will be out 100%. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴാണ് നമുക്ക് നമ്മുടെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്, മാർക്കറ്റിൻ്റെ ആക്ച്വൽ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എവിടെയായിരിക്കും? നമ്മളുടെ എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് when the masses are out, thank you, it is very easy for us to get into the entry. So നമുക്ക് ആ ഒരു കണ്ടക്ച്വൽ റെഫറൻസ് നമുക്ക് വേണം, മാർക്കറ്റിൽ എങ്ങനെയാണ് നമ്മൾ എൻട്രി എടുക്കാൻ പോകുന്നത്. സോ എന്ത് see when you see M see ഇവിടെ ഇത് വെച്ചേക്കുന്നത് എന്താണ്? This is liquidity, right? ലിക്വിഡിറ്റിക്കകത്ത് doubt ഒന്നുമില്ലല്ലോ, ഇവിടെയാണ് liquidity. When you see a massive red candle, it means our entry is nearing. So massive red candle, massive red കാൻഡിലിനെ നമ്മൾ പേരിട്ട് വിളിക്കുന്നത് എന്താണ്? What is a massive red candle? ലോകാവസാന candle വരുന്നുണ്ട് താഴോട്ട്. ഓക്കെ, ഒന്ന് വന്നു, രണ്ട് വന്നു, മൂന്ന് വന്നു. Okay, massive red candle. So when you see a massive red candle, what are you thinking about? Market ഇവിടെ നിന്നിട്ട് വീണ്ടും വീണ്ടും താഴോട്ട് അങ്ങ് ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? It won't go, it has got a purpose. Market ഒരു ഇവിടെ നിന്നിട്ട് ഇവിടെ വരുമ്പോഴത്തേന് 700 പോയിന്റ്, ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് 1400 പോയിന്റ് ആയി. Okay, now again you are waiting for what? See, എല്ലാ ദിവസവും see exceptional days are there എന്നും വെച്ചിട്ട് നമ്മൾ അപ്പം നമ്മൾ നോക്കുന്നത് എന്താണ്? You will be looking into the chart, understanding the positional placing of the masses. Are they getting murdered? Okay, if the masses are getting murdered, you are getting into the entry.
If not, simply sit in the market. This is the idea. So ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴാണ് മാർക്കറ്റിൽ എവിടെ കയറണമെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേനും, so when you see a massive candle, it means our entry is nearing. Now see, if it is trading at below the pull back line, ഇവിടെ see, if it is trading below the pull back line, നമുക്കിവിടെ കൺഫർമേഷൻസ്, പല ടൈപ്പിലുള്ള കൺഫർമേഷൻസ് ഇവിടെ വരുമ്പോഴത്തേനും നമുക്ക് കിട്ടും. സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ കാണാൻ പറ്റും. ഇവിടെ ത്രീ ക്യാൻഡിൽ സെറ്റപ്പ് നമുക്ക് കാണാൻ പറ്റും. ലിറ്റിൽ സോങ് കാണാൻ പറ്റും. ഓക്കെ, then pro entry സെറ്റപ്പിനകത്ത് explain ചെയ്ത് വെച്ചിരിക്കുന്ന വേറൊരു ടൈപ്പ് ഓഫ് എൻട്രീസ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ നമുക്ക് മാർക്കറ്റിനെ പല ആംഗിളിൽ നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. നോക്കി മനസ്സിലാക്കുമ്പം, see, you are understanding the footprint of the market. Market next movement എങ്ങോട്ടായിരിക്കും ഏകദേശം പോകാൻ ചാൻസ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന ഒരു കാര്യമാണത്, അല്ലേ? ഫുട് പ്രിൻറ്റ് ഏകദേശം നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഇങ്ങനത്തെ മൂവ്മെൻറ്റ് കാണുമ്പോൾ why do we take entry? Because masses are liquidated. Pull back candle is swept. Pull back ക്യാൻഡിലാണ് ഈ ഇരിക്കുന്ന candle. Okay, now what is pull back candle? Pull back candle is nothing but a candle which has got a wick, അല്ലേ? Which has got a wick അല്ല, വിക്കാണോ? അല്ല. സോ പുൾ ബാക്ക് ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തതിന് ശേഷം, okay, sorry, pull back candle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തതിന് ശേഷം അടുത്ത ക്യാൻഡിൽ താഴോട്ട് വരുമ്പോൾ, ഇങ്ങനെ വരുമ്പോൾ, റൈറ്റ്, ഇവിടെ വന്നിട്ട് ഒരു ക്യാൻഡിൽ ഫോം ചെയ്യുന്നതിനെയാണ് പുൾ ബാക്ക് ക്യാൻഡിൽ എന്ന് പറയുന്നത്. സോ ഈ പർട്ടിക്കുലർ പുൾ ബാക്ക് ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, that means the pull back candle is swept. Pull back candle എന്താണെന്ന് അറിയത്തില്ല. പ്രീവിയസ്ലി നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എട്ടോളം വീഡിയോകൾ അബൌട്ട് പുൾ ബാക്ക് ഉണ്ട്. അത് നല്ലൊരു വീഡിയോ സീരീസ് ആണ്. Because അതാണ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചറൽ വേയിൽ നമ്മൾ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ജനറലി മനസ്സിലാക്കുന്ന വീഡിയോ സീരീസ് ആണത്. There is pull back series. നമ്മുടെ Trading Secrets YouTube ചാനലിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പുൾ ബാക്ക് സീരീസ് ഉണ്ട്, അതുപോലെ തന്നെ ഡീകോഡിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട്, അതുപോലെ തന്നെ മാർക്കറ്റ് സ്ട്രക്ചറിൻ്റെ സീരീസ് ഉണ്ട്, പിന്നെ മാർക്കറ്റ് സ്ട്രക്ചർ ലിക്വിഡിറ്റിയുടെ സീരീസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്നാൽ പിന്നെ സ്കാൽപ്പിംഗ് എൻട്രി ടെക്നിക്ക് ഉണ്ട്. പിന്നെ നമുക്ക് അതിനുശേഷം നമുക്ക് ഇപ്പോൾ പ്രോ എൻട്രി ട്രേഡിംഗ് സെറ്റപ്പിലേക്ക്, the advanced level of ട്രേഡിംഗിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മൾ ഇതിനകത്ത് നിന്നെല്ലാം മനസ്സിലാക്കുന്നത്? ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്, it is not about entry scenarios, it is about understanding the depth of market, understanding the price manipulation of market, understanding the price valuation of market, understanding the footprint of the market, where it is going to be on the next pro movement, എവിടെയായിരിക്കും നടക്കാൻ പോകുന്നത് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് കണ്ട് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേന്, see, lot of concepts are there, അല്ലേ? ഇതെല്ലാം കൂടെ നമ്മൾ ക്ലബ് ചെയ്ത് റീഡ് ചെയ്യുക എന്നുള്ളതല്ല. ഒരു പ്രാവശ്യം കേട്ടു മറന്നുപോയി, ഓക്കെ, നോ പ്രോബ്ലം. രണ്ട് പ്രാവശ്യം കേട്ടു മറന്നുപോയി, മൂന്ന് പ്രാവശ്യം കേട്ടു മറന്നു. നാലാമത്തെ പ്രാവശ്യം നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ് പഠിച്ചു പോയ കാര്യങ്ങളൊന്നും നമ്മൾ മറക്കുന്നില്ല. It is നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ it is feeding and feeding and feeding. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമ്മളിപ്പോൾ ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയോ? ഇല്ലല്ലോ. സിമിലർലി ഈ കൺസെപ്റ്റുകൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന 258 വീഡിയോകൾ നമ്മുടെ Trading Secrets YouTube channel already explain ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലേ? അതെല്ലാം പ്രോപ്പറായിട്ട് നമ്മൾ കണ്ട് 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 വന്ന് നോട്ട്സ് ഒക്കെ എഴുതി വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, you have to be a professional trader one day better than me.
അണ്ടർസ്റ്റുഡ്? അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിനെ നമ്മൾ നോക്കുന്നത്. See, ഇനിയും ഒത്തിരിയധികം ക്രേസി ഐഡിയാസ് ഉണ്ട്, അതെല്ലാം ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞുതരാം. ഇതെല്ലാം കൂടെ ഒറ്റ വീഡിയോയിൽ നമുക്ക് തീർക്കാൻ പറ്റത്തില്ല. നൗ ഇപ്പം ഇവിടെ നമ്മളോട് വന്ന് ചോദിക്കുമ്പോൾ, why do we take an entry? Masses are liquidated, you are seeing. So structural പ്രകാരം, സ്ട്രക്ചറൽ പുൾ ബാക്ക് കൺസെപ്റ്റ് പ്രകാരം masses are liquidated and pull back candle is being swept, അല്ലേ? അതിൻ്റെ താഴെ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ expected direction of the market എന്ന് പറഞ്ഞാൽ തിരിച്ച് മുകളിലേക്ക് പോകുക എന്നുള്ളതാണ്. പുൾ ബാക്ക് ക്യാൻഡിൽ ഇവിടെ സ്വീപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേനും എക്സ്പെക്റ്റഡ് ഡയറക്ഷൻ is what? മുകളിലേക്ക് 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 പ്രൈസ് പോകണം, അല്ലേ? ഇങ്ങനെ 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 പോകണം, പിന്നെ താഴെ വരണം, പിന്നെ മുകളിലേക്ക് പോകണം. So this will be the expected direction pull back ക്യാൻഡിലിൻ്റെ ഇത് വരുമ്പോൾ. അപ്പോൾ ഇത് വരുമ്പോഴത്തേനും പ്രൈസ് ഇങ്ങനെ താഴോട്ട് വന്ന് പുൾ ബാക്ക് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ you are seeing some sort of reversal momentum, right? Price ഇവിടെ നിന്ന് some sort of reversal momentum ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു, മുകളിലേക്ക് പ്രൈസ് കയറി പോകുന്നു. അതിനെയാണ് നമ്മൾ പറയുന്നത് some sort of reversal momentum. അങ്ങനെ some sort of reversal momentum വരുമ്പോഴത്തേനും what happens? ഇങ്ങനെ ഒരു മാസീവ് ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നതെങ്കിൽ price will come back and liquidate. If really it is it if market really മുകളിലേക്ക് പോകാനാണെങ്കിൽ പ്രൈസ് ഒന്നും കൂടെ വന്നു അതിൻ്റെ ഒരു പകുതിയിലും വന്ന് ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്ത് we will be getting into the entry and the trade logic is over. This is a way you need to frame your mind to get into the entry. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ മാർക്കറ്റിനെ മനസ്സിലാക്കുന്നത്. സോ ഇനി ഏത് type of schematic? Now let's, ഇപ്പോൾ തന്നെ എത്ര സമയം? അരമണിക്കൂറോളായി. സോ now ഇതങ്ങോട്ട് മാറിയിരിക്കട്ടെ. സോ ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞിട്ട്, ഇനി it can be fruitful. Now one more small thing. അപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ പോവുക. സോ ഇതാണ്ട് ഇങ്ങനെ പോയി പോയി പോകുന്നു. ഇങ്ങനെ പോകുമ്പം what are you thinking? ഇവിടെ വരുമ്പോഴത്തേന് ലിക്വിഡിറ്റി സ്വെപ്റ്റ്, ഇവിടെ ലിക്വിഡിറ്റി is taken. അതിനുശേഷം പ്രൈസ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇവിടെയല്ല റേഞ്ചിങ് പോലെ വരുന്നു, അതിൻ്റെ മുകളിലോട്ട് പോകുന്നു, ഇവിടെ താഴെ വരുന്നു, ഇങ്ങനെ വരുന്നു. സോ ഇപ്പം എന്താണ് ഇവിടെ വെച്ച് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്? എന്താണ് ആക്ച്വലി? ഇങ്ങനെ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വെച്ചു. അപ്പോൾ നമുക്കിവിടെ സ്കാൽപ്പിങ്ങിലേക്ക് നമ്മൾ സി ലോങ് ടാർഗറ്റിലേക്ക് സി പ്രൈസ് ഇങ്ങനെ ഇവിടെ ട്രേഡിംഗ് റേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ when you are looking into the option premium chart, you understand that അവിടെ premium is not moving, then why are you deploying your money into the market? Understood? Option premium ഇവിടെ സൈഡിൽ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ലൈവ് ട്രേഡ് പലതും ഞാൻ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ NSEയുടെ റെഗുലേഷൻ വരുന്നതിന് മുന്നേ തന്നെ കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ സ്ട്രിക്ട്ലി മോണിറ്റർ ചെയ്യുക, എങ്ങനെയായിരിക്കണം നമ്മൾ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ റീറ്റെയിലേഴ്സ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രൈസ് ഇങ്ങനെ പെട്ടെന്ന് വരുന്നത്. ഇപ്പോൾ സി പ്രൈസ് റേഞ്ചിങ് ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ ഈ ഓപ്ഷൻ്റെ പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. Because അവിടെ ഒന്നും അനങ്ങത്തില്ല പ്രൈസ്. അതാണ് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ പ്രൈസ് മൂവ്മെൻറ്റ് 50 പോയിന്റ് മൂവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ 30 പോയിന്റ് മൂവ് ചെയ്യുമ്പം deep in the money options 10 പോയിന്റിൽ മൂവ് ചെയ്യുന്നില്ലെങ്കിൽ you should not deploy. You wait for hectic movement. Market move ചെയ്തതിന് ശേഷം ആ ഓപ്ഷൻ്റെ പ്രീമിയം ആ ഇപ്പം 500 രൂപയ്ക്ക് ട്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു 475-ലോട്ട് പ്രൈസ് വരുമ്പം ഇവിടുത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് പ്രൈസ് അവിടെ ഡിപ്ലോയ് അതിൻ്റെ മൂവ്മെൻറ്റ് വരുന്നുണ്ടെങ്കിൽ we will be interested to buy the options, otherwise no. Understood? Now അത് ഒരു കാര്യം. നൗ ഇവിടെ ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്താണ് നമ്മൾ ഇങ്ങനെ ട്രേഡ് വന്ന് ചെയ്തുകൊണ്ടിരിക്കുക. സോ നമ്മളിവിടെ നോക്കുമ്പോൾ sequential order flow, all right, concept explanation എല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വരുന്നു, ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നടക്കുന്നു, റൈറ്റ്? ഇവിടെ വരുന്നു, ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നടക്കുന്നു, ഇവിടെ പ്രൈസ് ഇവിടെ താഴെ വരുന്നു, ഇവിടെ വന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയുടെ ഒരു ലെഗിൻ്റെ ഇവിടെ ബോട്ടം നടന്നുകൊണ്ടിരിക്കും. മേ ബി ഇനി അടുത്ത നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന മുകളിലോട്ടായിരിക്കാം എന്ന് വെച്ചിട്ട് നമ്മളിവിടെ എൻട്രി ചെയ്യുന്നു. സോ ഇതെന്താണ്? ഇത് ആക്ച്വലി ഒരു റേഞ്ചിങ് എൻവയോൺമെൻറ്റ് ആണോ? സോ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എൻവയോൺമെൻറ്റ് ആണോ? അപ്പോൾ ഇങ്ങനത്തെ മൂവ്മെൻറ്റ് വരുമ്പോഴത്തേനും നമ്മുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? നമ്മുടെ സി ഇവിടെ എത്രമാത്രം മാസസ് ഈ ഒരു മൂവ്മെൻറ്റിൽ, maybe if it is not a ranging, okay, ഇതിങ്ങനെയാണെന്ന് വിചാരിച്ചു.
ഇതിങ്ങനെ ക്രിയേറ്റ് ചെയ്തു, ഇതിങ്ങനെ ക്രിയേറ്റ് ചെയ്തു. ഇപ്പോൾ ഇത് റേഞ്ചിങ് അല്ല, റൈറ്റ്? ഇവിടെ ഇപ്പോൾ ഇവിടെ ഇത് റേഞ്ചിങ് എൻവയോൺമെൻറ്റ് അല്ല, റൈറ്റ്? മാർക്കറ്റ് റാൻഡം മൂവ്മെൻ്റ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആക്ച്വലി ഇങ്ങനത്തെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, ഇതെല്ലാം മാസസ് ആണ് അല്ലേ? So masses are out, when the masses are out with a hectic movement, you are going to deploy your money, otherwise no. മനസ്സിലായി? അപ്പോൾ നമ്മൾ ചാർട്ടിൽ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് മടുക്കുമോ മടുക്കുമോ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാവരും പറഞ്ഞിരിക്കുക, ഇതെന്തൊരു ഇതാണ്. സോ അതിനെല്ലാം നമ്മുടെ ചാനലിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് സ്കാൽപ്പിംഗ് എൻട്രി സീരീസ്. എത്രമാത്രം വേണമെങ്കിലും നമുക്ക് ഇരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റും, but you should see a proper setup. സ്കാൽപ്പിങ്ങിനകത്ത് നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇവിടെ എങ്ങോട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ നമ്മൾ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്ടേഷനുമായിട്ട് മാർക്കറ്റിൽ ഇരിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ സ്കാൽപ്പിംഗ് ആകുമ്പോഴത്തേനും you have a realistic target അല്ലേ? ഒരു കറക്റ്റ് ഇത്ര സമയം വരുമ്പോഴത്തേനും 30 point, 15 point, 20 point, okay, exit, finish. പിന്നെ മാർക്കറ്റ് എങ്ങോട്ടേലും പോട്ടെ, നമുക്ക് എന്ത് പ്രശ്നം? അതിനുശേഷം 100 പോയിന്റ്, 500 പോയിന്റ് കയറിയാലും നമ്മളെ സംബന്ധിച്ച് അതൊരു പ്രോബ്ലം ഉള്ള കാര്യമല്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ മാർക്കറ്റിൽ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. Now second thing, നമുക്ക് ടു ടൈപ്പ് ഓഫ് എൻട്രീസ് ഉണ്ട് അല്ലേ? സ്കാൽപ്പിംഗ് എൻട്രി സീരീസിനകത്ത് നമുക്ക് കുറേ സ്കാൽപ്പിംഗ് ആയിട്ട് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും. സോ അതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് പെർഫെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ബെസ്റ്റ് ആയിട്ടുള്ള സെനേരിയ എന്ന് പറയുന്നത്. Because it is നമ്മളുടെ ഓരോരുത്തരുടെയും സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ ആ ഒരു നമുക്ക് ക്ഷമയില്ലാത്തവരാണ്, ചിലർ ഭയങ്കര ക്ഷമയുള്ളവരാണ്, ചിലർ പെട്ടെന്ന് തന്നെ പറയുന്നത് വിഗറസ് ട്രേഡിംഗ് ആണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ക്യാരക്ടറിന് സ്യൂട്ടായിട്ടുള്ള ഒരു ട്രേഡിംഗ് സെറ്റപ്പ് ഫോം ചെയ്തെടുക്കുക. മേ ബി അത് സ്കാൽപ്പിംഗ് ആയിരിക്കാം, ചിലർക്ക് ലോങ് ടാർഗറ്റ് ആയിരിക്കാം. If it is a long target, you should see a proper setup. When masses are out, you are in. Clear? ഇതിൻ്റെ കൂടുതൽ ലെക്ചേഴ്സ് പിന്നീട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ ഇങ്ങനത്തെ മൂവ്മെൻറ്റുകൾ കാണുമ്പം ലോങ് ടാർഗറ്റിലേക്ക് നമ്മൾ എക്സ്പെക്ടേഷണൽ ഓർഡർ ഫ്ലോ നമ്മൾ നോക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അറ്റ്ലീസ്റ്റ് ഇത് നോക്കുമ്പോഴത്തേനും when masses are out, right, then you see some sort of momentum, right? Then you see a pull back for mitigation, then you are deploying your money, targeting here, here. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയായിരിക്കണം മാർക്കറ്റിനെ നമ്മൾ നോക്കി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു ലെക്ചറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കമൻസുകൾ എഴുതാൻ മറക്കരുത്. പിന്നെ എല്ലാവരുടെയും കമൻസിന് ഒത്തിരി നന്ദി. എല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് അറിയുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. That's my energy. You have to motivate me to make more and more videos. അതിന് വേണ്ടിയിട്ട് കമൻസ് ആണ് എൻ്റെ ഊർജ്ജം. മറക്കരുത്, കമൻസ് എഴുതണം. എല്ലാവർക്കും നന്മയുള്ളവരുടെ. Thank you and see you in another video.